അങ്ങനെ സമയം സന്ധ്യയായി. ഞാനാണെങ്കിൽ പൂളിൽ ഇറങ്ങിയോണ്ട് ഫുള്ള് നനഞ്ഞു. അതുകൊണ്ട് വേഗം തന്നെ പോയി കുളിച്ച് ഡ്രസ്സെല്ലാം മാറി നല്ല ചൂട് ചായ എടുത്തിട്ട് ഊഞ്ഞാലിൽ ഇരുന്ന് ഊതി ഊതി കുടിക്കുന്നതാണ് ഞാൻ. അതിൻ്റെ ഇടയിൽ അപ്പുറത്ത് നീന്തൽ മത്സരം നടക്കുന്നുണ്ട്, നമുക്ക് അത് കാണാം.
ആ, നീന്തിക്കോ നീന്തിക്കോ.
പിന്നെ നമ്മളെല്ലാവരും കൂടെ ഊഞ്ഞാലിരുന്ന് കുറേ സമയം വർത്താനെല്ലാം പറഞ്ഞ് എല്ലാവരും വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഇനി നമുക്ക് കലാപരിപാടികളിലേക്ക് കടക്കാം. അമ്മമാരെല്ലാം അടുക്കളയിൽ കുക്ക് ചെയ്യുന്ന തിരക്കിലാണ്. നമുക്ക് രാത്രി കഴിക്കാനുള്ള ഫുഡ് ഇവരെല്ലാവരും കൂടെ പ്രിപ്പയർ ചെയ്യുന്നതാണ്. നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ആണ് നമുക്ക് രാത്രി കഴിക്കാനുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് അടുക്കളയിലൊന്ന് വിസിറ്റ് ചെയ്തതാണ്, എല്ലാവരും പണിയെടുക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും തകൃതിയായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ അടുക്കളയിൽ വന്നത്. നമ്മൾ പിന്നെ പണിയെടുക്കാറില്ലല്ലോ ബൈ. പിന്നെന്താ, പിന്നെ എല്ലാവരും ഇങ്ങനെ ഓരോരോ പണികളിൽ തന്നെ നമ്മളിങ്ങനെ അപ്പുറം ഇരുന്ന് ചില്ലടിക്കുക. പിന്നെ കുറച്ച് സമയം നമ്മൾ കലാപരിപാടികളായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ മേലെ വന്ന് കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, മേലെ നല്ല രസമാണ് രാത്രി ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഡ്രസ്സെല്ലാം മാറ്റി കുറേ ഫോട്ടോ എല്ലാം എടുത്തിന്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന് നല്ല ചൂട് നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും റെഡി ആയി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ എല്ലാവരും കൂടെ നടക്കാൻ ഇറങ്ങി. എല്ലാവരും എന്ന് വെച്ചാൽ നമ്മൾ പിള്ളേരെല്ലാവരും കൂടെ നടക്കാൻ ഇറങ്ങി. രാത്രി നല്ല രസമായിരുന്നു അതിലെ നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കഥയെല്ലാം പറഞ്ഞ് അതിലിങ്ങനെ കുറേ നടന്ന് കുറേ വീഡിയോസും എടുത്ത് ഇനി ഇവരെ വ്ളോഗിങ് കാണാം.
ഹലോ ഗായ്സ്,
ഞാൻ ഷോർട്സിൽ ഇടുവേ.
അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ പുറത്തേക്ക് പോവുകയാണ്.
അർദ്ധരാത്രി ഇത് എത്ര
നൈറ്റ് വാക്കിന് വന്നിരിക്കുകയാണ് ഗായ്സ്.
നമ്മളിപ്പോ പുറത്തേക്ക് പോവുകയാണ് ഗായ്സ്.
പെമ്പിള്ളേർ? നമ്മളൊരു അഞ്ച് പെമ്പിള്ളേർ തണ്ടേ വന്നിരിക്കുകയാണ്.
അതും
വയനാട് റിസോർട്ട് അറിയാത്ത സ്ഥലത്ത് ഇങ്ങനെ
അതും വയനാടില്, നമ്മളെ നാടുമല്ല.
ഞാൻ ഷോർട്സിൽ ഇടുവേ.
നമ്മൾ നമ്മൾ ഭയങ്കര ധൈര്യശാലികൾ. നമ്മളെ കൂട്ടത്തിൽ ഒരു ആൺകുട്ടിയില്ല, അതാണായിട്ട് കൂട്ടണ്ട. നമ്മള് പെമ്പിള്ളേർ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി വ്യൂ കാണുന്നു ഗൈസ്.
പുക പോകുന്നുണ്ട് വായിന്ന്. എടി നീ നോക്ക്, ഫൂന്നല്ല ഫൂന്നാക്ക്. നമ്മൾ ആവി പുറത്തു പോകണം, എന്നാലേ
കാണുന്നുണ്ടാ? എല്ലാം കണ്ടു, എല്ലാം കണ്ടു. ഇതാണ് ഞാൻ പറഞ്ഞ കൂട്ടത്തിലെ ചെറിയ പെണ്ണ്.
അപ്പൊ okay, bye, see you, good night.
Bye bye, നമ്മൾ ഉറങ്ങാൻ പോവാണ് Guys.